നമസ്കാരം സുഹൃത്തുക്കളെ, welcome to our talk show. Victor, ന്യായാധിപന് അമേരിക്കയിലെ പൂട്ട് വീണിരിക്കുകയാണ്. അത് ആരാന്ന് വെച്ചാൽ മലയാളിയാണ് ഈ ന്യായാധിപൻ. ഈ മലയാളിയും ഈ ഗുജറാത്തിയും കൂടി കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വല്ലാത്ത കോമ്പിനേഷൻ അമേരിക്കയിൽ. ഉഡായിപ്പ് ഉറപ്പാണ്, കാരണം രണ്ടും ഉഡായിപ്പുകളാണ്. അങ്ങനെ ടെക്സസ് സംസ്ഥാനത്ത് ഒരു ചെറിയ കൗണ്ടിയിൽ ഇവിടെ ഇവിടെ ഈ ജഡ്ജ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഇലക്ഷനിൽ കൂടിയാണ് ഈ ജഡ്ജിമാർ അമേരിക്കയിൽ വരുന്നത്. ഈ പറയുന്ന നോമിനേറ്റും ചെയ്യാം, പക്ഷേ ആൾ എലക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ടെക്സസിൽ ചെറിയ കൗണ്ടിയിലെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരു മലയാളിയാണ്, അത് കോട്ടയം സ്വദേശിയാണ്. പേര് നമുക്ക് പറയണ്ട അല്ലെ, ഓൺലൈൻ ആൾക്കാർ കണ്ടെത്തിക്കോട്ടെ.
അല്ല, അ- അമേരിക്കയിൽ സംസാര സ്വാതന്ത്ര്യമുണ്ട്, പേര് പറയാനുള്ള അവകാശമുണ്ട്.
ആ കെ പി ജോർജ് എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ആ, ഏതോ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് വന്നു, ഇവിടെ പഠിച്ചു വലുതായി. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടില് ജഡ്ജായി കയറിയിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ കേസ് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്. ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം, അതായത് ഈ നാട്ടിലെ കേരള കോൺഗ്രസ്സുകാർക്ക് ഒരു പരിപാടിയുണ്ട്, കുത്തിത്തിരിപ്പ്, അപകീർത്തിപരമായിട്ടുള്ള പരാമർശങ്ങൾ. അതായത് നമുക്കൊരു പഞ്ചായത്ത് ഇലക്ഷനാണ് അവർ നിൽക്കുന്നത്.
ഉം.
അപ്പൊ അപ്പുറത്തെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ മറ്റേ പരിപാടിയില്ലേ, ഈ ചുവര് എഴുതുക, പിന്നെ മറ്റേ മതിൽമേൽ അവന്റെ ഇവരെ ഇവരെ എഴുതി പിടിപ്പിക്കുക.
ഉം. ഉം.
ഇവരെ പരിപാടി എന്ന് പറയുന്നത് ഇവന്റെ എതിരാളി ഒരു വെള്ളക്കാരനായിരുന്നു ഈ പറയുന്ന കെ പി ജോർജിന്റെ. അപ്പൊ ഇവനും ഇവന്റെ ഈ പറയുന്ന മീഡിയ മാനേജറായിട്ടുള്ള ഈ തരുൾ പട്ടേൽ എന്നാണ് ഗുജറാത്തി, ഇവനും കൂടി ഫേസ്ബുക്കിൽ ഫേക്ക് ആയിട്ട് അക്കൗണ്ട് ഉണ്ടാക്കി.
ഉം. ഉം.
എന്തിനു വേണ്ടിയെന്നറിയാമോ? ഈ പറയുന്ന ഇരവാദം, അതായത് ഒരു ഫേസ് ഫേസ്ബുക്കിൽ സ്പാനിഷുകാരൻ്റെ പേരിലുണ്ടാക്കിയിട്ട് ഈ കെ പി ജോർജിനെതിരെ കുറേ അപകീർത്തിപരമായിട്ടുള്ള കുറേ പരാമർശം, അതായത് ഇന്ത്യ ഒരുപക്ഷെ ഇന്ത്യക്കാരെന്നുള്ള ഒരു റേസിസ്റ്റ് കമന്റ്സ് ഉണ്ടായിരിക്കുമല്ലോ, അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഒരു ഒരു സെന്റിമെന്റ്സ് ഉണ്ടാക്കിയെടുക്കുക.
ഉം. വിക്ടിമൈസേഷൻ.
താങ്കളൊരു പോലീസ് ഓഫീസറാണ്, താങ്കളുടെ അനുഭവത്തിൽ ഈ പറയുന്ന ഇത്തരത്തിലുള്ള സംഭവം നടക്കാറുണ്ടോ? ഇങ്ങനെ ഒരു എന്താ അഭിപ്രായം?
പ്രത്യേകമായിട്ട് ഞാൻ ആദ്യമായിട്ട് പറയട്ടെ, South Asian culture.
ഉം.
South Asia എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ശ്രീലങ്ക, അങ്ങനെ ആ ഒരു പ്രത്യേക നമ്മൾ സ്കിൻ കളറ് ബ്രൗൺ സ്കിൻഡാണ്, ഇത്തിരി ഡാർക്ക് ബ്രൗൺ സ്കിൻഡാണ് നമ്മൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻസിനേക്കാളും.
ഉം, ഉം.
അവർ സ്മാർട്ടാണ്, ബിസിനസ് ചെയ്യാനോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ അവരുടെ സ്വന്തമായ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ബിസിനസ് നടത്തുന്നതിന് വേണ്ടിയിട്ടും.
ഉം.
പക്ഷെ നിങ്ങളൊരു യൂണിഫോം ഇടുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ജഡ്ജ്, ന്യായാധിപൻ എന്നൊരു യൂണിഫോം ഇടുമ്പോൾ അതിനൊരു പവിത്രതയുണ്ട്.
അതെ. ഉം.
അവിടെ വന്നിട്ട് പ്രത്യേകമായിട്ട് ജനാധിപത്യവും, ഇപ്പൊ ട്രംപിന്റെ ട്രംപാണെങ്കിൽ പോലും കൈമ വിലങ്ങ് വീഴുന്ന രാജ്യമാണ് അമേരിക്ക.
അമേരിക്ക അമേരിക്ക
ട്രംപിന് പോലും കൈമ വിലങ്ങ് വീഴാം. ട്രംപിന്റെ പോൾ മാനഫോർട്ട് ട്രംപിന്റെ ഇതായിരുന്നു, കൈമ വിലങ്ങ് വീണു.
കല ഓൾമോസ്റ്റ് വീടുണ്ടായിരുന്നു അല്ലേ?
ഏഴ് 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 കൊല്ലം ഉള്ളിപ്പോയി, ഹൗസ് അറസ്റ്റ്.
അത് വരുന്നു അല്ലേ?
അതാണ് ഈ രാജ്യത്തിന്റെ പവിത്രത.
രാജ്യത്തിന് പവിത്ര.
അവിടെ വന്നിട്ട് മൂന്നാം ലോക സംസ്കാരം കാണിക്കരുത്.
കാണിക്കരുത്, കാണിക്കരുത്.
താങ്കളിപ്പോൾ സൂചിപ്പിച്ച പോലെ നമ്മൾ നമ്മുടെ ജീവിതം ചിലപ്പോൾ നിങ്ങൾ ദൈവവിശ്വാസം എങ്കിൽ ദൈവവിശ്വാസം കൊണ്ടായിരിക്കാം നിങ്ങളുടെ ജീവിതം മാറിയത്.
ആ.
ഈ രാജ്യത്ത് കടന്നു, അതിനൊരു അവസരങ്ങളുണ്ടായി. എന്നിട്ട് ഞഞ്ഞാമിഞ്ഞ കച്ചറ പരിപാടി കാണിക്കരുത്.
അല്ല വിക്ടർ ഭായ്, താങ്കൾ ഇതിന് മെയിൻ സംഭവം സുഹൃത്ത്, അതായത് ഈ ശീലം മാറ്റാൻ പറ്റില്ല. അത് അമേരിക്കയിൽ വന്നു അല്പം പണം ഉണ്ടായി സ്റ്റേറ്റസ് ഒക്കെ ഉണ്ടായാൽ പോലും ഈ പറഞ്ഞ ശീലം ഇതാണ്.
താങ്കളൊരു താങ്കളൊരു I T company നടത്തുന്ന ആളാണ്.
അതെ അതെ,
താങ്കൾ താങ്കൾ ഉണ്ടാക്കുന്ന സമ്പത്തിൽ നിന്നൊരു മുപ്പത്തഞ്ച് ശതമാനം സർക്കാർ വെട്ടും ഇല്ലേ?
ഒരു മടിയില്ല സർക്കാർ കൊണ്ടുപോകും കൊണ്ടു കൊണ്ടുപോകും കൊണ്ടുപോകും.
സർക്കാർ വെട്ടും. അത് ഒരു രാഷ്ട്രീയക്കാരൻ ട്രംപ് കീശയിൽ വെക്കാൻ നോക്കിയാൽ നടക്കില്ല.
ഉം, ഉം.
അതാണ് ഈ രാജ്യം. കീശയെ വെച്ച അവന്റെ കൈമ വിലങ്ങ് വീഴും, വിലങ്ങ് വീഴണം.
വില ഇപ്പൊ കണ്ടു വിലങ്ങ് വീണു അല്ലെ? വില അല്ലെ പറഞ്ഞപ്പോ രണ്ടാമത്തെ പറയാൻ വിട്ടുപോയി. രണ്ടാമത്തെ ഇദ്ദേഹത്തിന്റെ കേസ് താങ്കൾക്ക് എന്താണെന്ന് അറിയാവോ?
ഉം.
അതായത് പതിനയ്യ ഒരു ലക്ഷത്തി അമ്പതിനായിരം ഡോളർ, അതായത് ഈ പറയുന്ന ഇലക്ഷനിൽ താങ്കൾ നിൽക്കുവാണെങ്കിൽ താങ്കൾക്ക് ഡൊണേഷൻ കിട്ടും അല്ലെ? അത് ലീഗലാണ്.
ഉം.
അതായത് ഇപ്പം ഞാൻ ഇനി ഞാനൊരു കമ്പനിയുണ്ട്, ഇപ്പം എന്റെ ഏരിയയിൽ താങ്കൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് നിൽക്കാൻ പോകണം, അപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒരു ലക്ഷം രൂപ ലീഗലായിട്ട് കൊടുക്കാം.
ഉം. ഉം.
ഇവനെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ ആ കൗണ്ടിയിൽ അവിടെയുള്ള പഞ്ചായത്തിലെ ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചു, പണം പിരിച്ചിട്ട് അത് പോക്കറ്റിലിട്ടു.
ഉം. ഉം.
കാരണം ഈ ഇത് കാണിച്ചില്ല, ചെലവ് കാണിച്ചില്ല.
ഉം.
രണ്ടാമത്തെ കേസ് ഇന്നലെ എടുത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അതായത് ഒന്നാമെന്ന് പറയുന്നത് മറ്റേ ഇത് അപകീർത്തിപരമായിട്ട് കാര്യങ്ങൾ, ഇന്ത്യക്കാരെ നമ്മുടെ സ്ഥിരം പരിപാടി, അതായത് കൂത്തിത്തിരിപ്പ്, ഈ പള്ളിയിലൊക്കെ പോയി ഇടയേണ്ടാത്ത പരിപാടി ഉണ്ടല്ലോ, അതായത് പള്ളിയിലെ കമ്മിറ്റി കമ്മിറ്റിയിൽ ആളാവാൻ നോക്കുന്ന പരിപാടി, ആളാവാൻ നടന്നില്ലെങ്കിൽ മറ്റേ വിളിച്ച് അടിച്ചിറക്കുക.
ഉം. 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 ആളാവാൻ നോക്കാ. ഉം. ഉം. ഉം.
രണ്ടാമത് മറ്റേ ഈ പറയുന്ന മണി ലോണ്ടറിങ്, അതായത് ഈ രണ്ടാമത്തെ പരിപാടി.
ഉം. ഉം.
ഇതെന്തുകൊണ്ടാണ് ഇന്ത്യക്കാർക്ക്, താങ്കൾ ഈ താങ്കൾ ഈ അന്വേഷണ കാലഘട്ടത്തിൽ ഇന്ത്യക്കാർക്ക് എന്തുകൊണ്ടാണ് ഇത്ര ഈ ഉഡായിപ്പിടെ പണം ഉണ്ടാക്കാൻ താല്പര്യം?
ഈ താങ്കൾ പറഞ്ഞ ആ ജഡ്ജിന്റെ പേരെന്തോ K P Jo K P George.
K P George, K P George
അദ്ദേഹം എന്തോ വാർത്താ മാധ്യമങ്ങളിൽ മുൻ മുൻകാലങ്ങളിൽ ഉയർന്നു വന്നിരുന്ന ഒരു ഇതുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം വലിയൊരാളാന്നും പറഞ്ഞ എന്തൊക്കെയോ കേരള സോഷ്യൽ മീഡിയയിലും അല്ല.
ആവാലോ ആവാലോ.
അപ്പൊ ആ ഒരു ഒരു തേർഡ് വേൾഡ് കൾച്ചർ, അതായത് ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്ത എൻ്റെ എൻ്റെ കൈമൊക്കെ വിലങ്ങ് വീഴണം.
അതെ അതെ.
അതായത് ഇവിടെ ആ ഒരു കൾച്ചർ കാണിക്കരുത്, സൗത്ത് ഏഷ്യൻ കൾച്ചർ കാണിക്കരുത്.
ഈ സൗത്ത് ഏഷ്യൻ കൾച്ചർ സുഹൃത്തുക്കൾ, അതായത് നമ്മുടെ ഇവിടെ ഒരു പൊതുവെ ഇന്ത്യക്കാർക്ക് എല്ലാം ഇൻക്ലൂഡിങ് നമ്മളെല്ലാവരും എന്ന് പറയുന്നത് പണത്തിനോടുള്ള ആർത്തി വളരെ കൂടുതലാണ്. പണത്തിനോടുള്ള ആർത്തി എന്ന് പറഞ്ഞാൽ ടാക്സ് അടയ്ക്കാൻ കഴിയില്ല. ഇപ്പൊ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൊതുവെ ഇന്ത്യക്കാർ ചെയ്യുന്ന ഉഡായിപ്പുകളാണ്. അതായത് കടയിൽ എന്താ പറയുന്ന ആളുകളെ ജോലിക്ക് നിർത്തും.
അല്ല, ഈ അവസരത്തിൽ ഞാനൊരു ഒരു സംഭവം കൂടി പറയട്ടെ.
പറയൂ പറയൂ.
ഓഷോ എന്നൊരു ധ്യാന കേന്ദ്രത്തിന്റെ രജനീഷ്, അദ്ദേഹം റോൾസ് റോയ്സ് കാറുകളും വെച്ച് ആയിട്ട് ഇവിടെ നടന്നിരുന്ന ആളാ.
ആ ആ ആ
ഒരു കൗണ്ടിയുടെ എലക്ഷനോ കൗണ്ടിയോ അതോ ഒരു ഇതിന്റെ എലക്ഷന് വേണ്ടിയിട്ട് അദ്ദേഹം അന്ന് ആ വോട്ട് ചെയ്യാൻ വരുന്നവരുടെ ആൾക്കാരുടെ ഉള്ളില് വയറിന് അസുഖം ഉണ്ടാക്കി അവർ വോട്ട് ചെയ്യാത്ത രീതിയിൽ ഉണ്ടാക്കി വോട്ടിൽ അട്ടിമറി നടത്തിയൊരു ഒരു സാഹചര്യമുണ്ട്.
ഓ ഓ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ വേറൊരു വ്യക്തിയുണ്ട്, അമേരിക്കയിൽ നിന്ന് ഒരുപാട് പണം അടിച്ചു മാറ്റിയ ഒരു വ്യക്തിയുണ്ട്, വലിയ സഭയും പിന്നെ ഹോസ്പിറ്റലൊക്കെ ഉള്ള ആളുണ്ട്. അറിയാം താങ്കൾക്കറിയാം?
കെ പി ജോ
അതെ അതെ, എങ്ങനെയോ ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചു.
അല്ല, അത് അദ്ദേഹത്തെ കുറിച്ച് മാത്യു സാമുവൽ ചെയ്തിരുന്നു.
അത് സമ- നമ്മുടെ നമ്മുടെ ബോസ് പറഞ്ഞിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ ചുരുക്കത്തിൽ ഇവിടെ ഇന്ത്യക്കാരൻ
അല്ല, നമ്മള് അതായത് മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഇതെന്ന് പറഞ്ഞാൽ കാപട്യം എല്ലാ മനുഷ്യർക്കുള്ളിലും ഒളിഞ്ഞു കിടക്കുന്നു.
കാപ്പട്ടി.
അത് ഞാനായാലും ഞാൻ ഞാനും തികഞ്ഞവനല്ല, ആരും തികഞ്ഞവരല്ല. കാപട്യം എന്നുള്ളത്. പക്ഷെ ആ കാപട്യം എവിടെ തടഞ്ഞു നിർത്താം?
അതെ,
ഇന്ന് ഇപ്പൊ ഈ കെ പി ജോർജ്, തരുൺ പട്ടേൽ പോലെയുള്ള താങ്കൾ പേര് പറ, അവരെന്തിനാണ് ഇത്ര സൗകര്യങ്ങൾ? ഒരു ജഡ്ജ് എന്ന് പറയുമ്പേ അത് അവർക്ക് ഒരു ദാരിദ്ര്യത്തിന്റെ ആവശ്യമില്ല.
ഞാൻ പറഞ്ഞ വിക്ടർ ഭായ്, താങ്കളുടെ ചോദ്യം, അതായത് ഈ കെ പി ജോർജ് എന്തുകൊണ്ട് ഈ പറയുന്ന നാലാം തറ പരിപാടി ചെയ്യുന്നതിന് കാരണം ഇതൊക്കെ ശീലമാണ്. ഇത് പഠിക്കുന്ന ഇവിടുന്ന് നാട്ടിൽ നിന്നാ പഠിക്കണേ. അത് ഇത് താ- ഞാൻ നാട്ടിലെല്ലാവരും, താങ്കൾ എല്ലാ വർഷവും നാട്ടിൽ പോകുന്ന ഒരു വ്യക്തിയല്ലേ?
എല്ലാ മനുഷ്യർക്കും ന- മാറാനുള്ള അവസരമുണ്ട്.
അതെ, മാറാൻ മാറും, മാറാനും പോകണില്ല ഇന്ത്യക്കാര്. അതായത് എല്ലാ വർഷവും നാട്ടിൽ പോകുമ്പോ ഇലക്ഷനിലല്ലേ.
അങ്ങനെ പറയരുത്, ഇന്ത്യക്കാരെ അടച്ചാക്ഷേപിക്കല്ല.
ആ, ഇത് ക്ഷമിക്കണം ക്ഷമിക്കണം, ഇന്ത്യക്കാരൊന്നുമല്ല.
അല്ല, അത് നമ്മള് എല്ലാ ഏ, ആ, ക- ഒരു ഒരു തേർഡ് വേൾഡ് കൾച്ചർ എന്ന് ആക്രാന്തം ആ, ഒരു പദവിയിലെത്തുന്ന ഒരു പണ്ട് കെ കരുണാകരൻ എന്നൊരു നേതാവ് പറയാറുണ്ട്, ഒരു കോൺസ്റ്റബിൾ പത്ത് രൂപ വാങ്ങിയാല് പോട്ടെ എന്ന് വിചാരിക്കാം.
അതായത് ഈ കൾച്ചർ പണത്തിനോടുള്ള ആക്രാന്തം മൂത്ത് ഈ പറയുന്ന നാട്ടിൽ ഈ പറയുന്ന കൾച്ചർ. ആ ആ അതെന്തിനാ വാങ്ങിയപ്പോ അങ്ങോട്ട് നിൽക്കണേ?
അല്ല, അത് ക- അത് ഞാൻ അ- അന്നത്തെ അന്നത്തെ നില വെച്ചിട്ട് കെ കരുണാകരൻ പറഞ്ഞൊരു പ്രസ്താവനയാണ്.
ആ ആ
കെ കരുണാകരൻ ഞങ്ങളുടെ എൻ്റെ അയൽവക്കത്ത് മാള മണ്ഡലത്തിൽ ജയിച്ച ആളാണ്. അദ്ദേഹം വലിയൊരു ലീഡറാണ്.
ആ അല്ല, ഒരു മിനിറ്റ്, താങ്കൾ കൊടുത്ത പോലീസുകാരനല്ലേ?
ലീഡർ എന്ന് ഉം.
താങ്കൾക്ക് പത്ത് രൂപ കടം വാങ്ങിക്കാൻ പറ്റുമോ?
അല്ല, അത് പോട്ടെ, അത് പോട്ടെ, അത് അത് വേറെ കാര്യം.
ആ ആ
അവിടത്തെ സ്ഥിതി വിശേഷിച്ച് കെ കരുണാകരൻ അന്നൊരു പ്രസ്താവന ഇറക്കി, ഞാൻ ഞെട്ടിപ്പോയി.
ആ ആ
അദ്ദേഹം പറഞ്ഞത്, ഒരു കോൺസ്റ്റബിൾ പത്ത് രൂപ വാങ്ങിയാൽ നമുക്ക് മനസ്സിലാക്കാം, വലിയൊരു അമേരിക്കയെ വന്നൊരു ന്യായാധിപനായിട്ട് ഉഡായിപ്പ് കാണിക്കുക എന്ന് പറഞ്ഞാല് അതൊരു അംഗീകരിക്കാൻ പറ്റാത്ത വിഷയമാണ്.
ഉം.
അതാണ് ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിച്ചത്.
വിക്ടർ ഭായ്, താങ്കളുടെ ചോദ്യം ഉത്തരം പറയാം. ന്യായാധിപനായാലും തറ രാഷ്ട്രീയം കളിച്ചിട്ടാണ് ഇവർ വരുന്നത്. ഈ രാഷ്ട്രീയം ഇവിടുന്ന് പ- ഈ രാഷ്ട്രീയം കേരള രാഷ്ട്രീയമാണ് പഠിച്ചുകൊണ്ട് വരുന്നത് ഇവിടെ അമേരിക്കയിലേക്ക്.
കേരള രാഷ്ട്രീയല്ല, ര- ആക്രാന്തം രാഷ്ട്രീയല്ല, രാഷ്ട്രീയല്ല.
അമേരിക്കയിലേക്ക് പെട്ടെന്ന് ഒരു ദിവസം വന്നു എന്നിരിക്കുക. ആ ആക്രാന്ത രാഷ്ട്രീയം, കേരള കോൺഗ്രസിന്റെ ആക്രാന്ത രാഷ്ട്രീയം.
അയാളൊരു ന്യായാധിപൻ, അയാൾ രാഷ്ട്രീയക്കാരനല്ല.
അതെ,
അയാൾ ശരിയാണ് താങ്കൾ പറഞ്ഞത്, ജയിച്ചു വന്നു.
ആ
പക്ഷേ ആക്രാന്താണ്, ആക്രാന്താണ് അടിസ്ഥാനം.
ആ ആക്രാന്തം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ മലയാളികളുടെ ഇന്ത്യക്കാരുടെ ഇടയിൽ ഒരു ഒരു ആക്രാന്തമുണ്ട്. അതായത് പുറം വന്നു കഴിഞ്ഞാൽ എല്ലാം വെട്ടിപ്പിടിക്കണം. ഇത് വെട്ടിപ്പിടിക്കാൻ പറ്റായികയൊന്നുമില്ല, വെട്ടിപ്പിടിക്കാം. അധ്വാനിച്ച് ആർക്കും ഈ രാജ്യത്ത് വെട്ടിപ്പിടിച്ചു. പക്ഷെ എന്താ പറയുക, ഉടായ്പ് കളിച്ച്, അതായത് ഈ ടാക്സ് കൊടുക്കാതെ ഇലീഗലായ ആൾക്കാരെ ജോലി വെക്കുന്നത് കുഴപ്പമില്ല, ആൾക്കാർ ജോലി കൊടുക്കാം. പക്ഷെ അവർക്കും ശമ്പളം കൊടുക്കില്ല. അവർക്കും ശമ്പളം പിടിച്ചു വെച്ച് അവരോട് അവരെ ഒന്നും അടിച്ചു മാറ്റി.
അത് ഇൻ അതായത് അല്ല, ഞാൻ ഞാനൊരു റെസ്റ്റോറൻറ്റ് നടത്തിയിരുന്നുണ്ട്.
അതെ അതെ, പറയൂ പറയൂ പറയൂ.
ആ, അപ്പോ ഈ ഇങ്ങനെ വരുന്ന എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഈ ഭൂമി ഈ ഈ അമേരിക്കയിൽ കടന്നു വന്നാൽ പോലും ഞാൻ ട്രംപ് ആൾക്കാരെ കയറ്റി വിടുന്ന അവര് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വരുന്നതാണ്.
ഉം. അതെ അതെ അതെ
അവര് ജീവിക്കട്ടെ എന്ന് വ്യക്തികളാണ്, അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്.
എല്ലാ ആഗ്രഹം കൊണ്ട് വരുന്ന വ്യക്തികളാണ്. വ്യക്തിയോടുള്ളല്ല നമ്മുടെ മത്സരം, പ്രത്യയ ശാസ്ത്രങ്ങളോടാണ് നമ്മളുടെ ഇത് പോരാട്ടം.
അതെ അതെ പോരാട്ടം പോരാട്ടം.
പ്രത്യയ ശാസ്ത്രങ്ങളോടാണ് നമ്മളെ പോരാട്ടം. അപ്പൊ വ്യക്തികൾ പലപ്പോഴും ചിലപ്പോൾ ഈ രാജ്യത്ത് നിന്ന് കടന്നു വരണം, എനിക്ക് നല്ലൊരു ജീവിത സാഹചര്യം വേണമെന്ന് പറഞ്ഞ് വരുന്ന വ്യക്തികളുണ്ട്.
അപ്പൊ നമ്മൾ പറയാൻ അവസാനിപ്പിക്കുന്നു പറയുന്നത്, ഇപ്പം എന്താ ഒരുപാട് പേർക്ക് ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർക്കെതിരെ ഹേറ്റ് അല്ലെങ്കിൽ റേസിസം.
അല്ല, അപമാനമായി ഒരു മലയാളി എന്ന നിലയിൽ നമ്മൾ കേരള മണ്ണിൽ നിന്ന് മലയാളം സംസാരിക്കുന്ന ഒരു കെ പി ജോർജ് വന്നിട്ട് ഈ കൂതറ പരിപാടി കാണിച്ചപ്പോ ഒരു ന്യായാധിപനായിട്ട് അദ്ദേഹത്തിന് ദൈവം അവസരം കൊടുത്തിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി കാണിച്ചപ്പോ അപമാനായി നമുക്കും.
അതെ, മോശമായിപ്പോയി, അപമാനായി, അപ അപമാനായി പോയി.
അത്രേ ഉള്ളൂ.
അത് കുറച്ചുമ്പോ കട്ട് ചെയ്തു കേട്ടോ. എത്ര മിനിറ്റ്?